ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നെനിക്കൊരു നോവൽ കൊറിയർ വഴി കിട്ടിയിട്ടുണ്ട്. അതെൻ്റെ ഒരു കൂട്ടുകാരി ലിജി ഷമീറാണ്. ഞങ്ങളൊരു സാഹിത്യ ഗ്രൂപ്പിലെ അംഗമാണ്. അതിനേക്കാൾ ഉപരി ഫേസ്ബുക്കിലൂടെ ഏറെ അടുത്ത ഒരു കഥാകാരിയാണ് ലിജി ഷമീർ എന്ന് പറയും. ചേർത്തലയുള്ള ലിജി ഷമീറിൻ്റെ ആദ്യത്തെ നോവല് ഒറ്റച്ചിറകാണ്. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ കൃതിയാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് പൊട്ടിക്കാം. ഇന്നെനിക്ക് കിട്ടി. അപ്പം ഉച്ചയ്ക്ക് തന്നെ കൊറിയർ വന്നതാണ്, പക്ഷേ ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഇപ്പോൾ രാത്രിയായി. അപ്പോഴെന്തായാലും ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അഴൽ കനലുകൾ നോവൽ, ലിജി ഷമീർ. അഴൽ കനലുകൾ. അപ്പം എന്തായാലും ഇതൊന്ന് വായിച്ച് അതിനെക്കുറിച്ചൊരു ചെറിയ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 3 ദിവസം എങ്ങനെയും എടുക്കും, നോവലല്ലേ വായിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നോവലിൻ്റെ ഒരു ചെറിയ ഒരു ആസ്വാദനവുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.